കൂട്ടുകാരെ, ഇന്ന് ഞാൻ thiruvananthapuram ജില്ലയിലുള്ള ഒരു ഗാർഡനെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ബാലരാമപുരം കോട്ടുകാൽ നെല്ലിമൂട് കുഴിപ്പള്ളം. കുഴിപ്പള്ളം എന്ന് പറയുന്നത് ഈ സ്ഥലത്തിൻ്റെ പേരും ഈ ഗാർഡൻ്റെ പേരും കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡൻ എന്നാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഇതിന് റോസ് ഗാർഡൻ എന്നും പേരുണ്ട്. ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്ക് വിശാലമായ ഒരു കാർ പാർക്കിംഗ് സൗകര്യങ്ങളും നമുക്കിവിടെ അവർ സെറ്റ് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ വണ്ടികളൊക്കെ സേഫായിട്ട് നമുക്കിവിടെ സൂക്ഷിക്കാം. അതേപോലെ നമുക്ക് വന്ന് കാണുമ്പോൾ വിശാലമായ സ്ഥലങ്ങൾ. ഇത് ഒരു 40 ഏക്കർ സ്ഥലമാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നതെന്ന് കേട്ടിരിക്കുന്നു. അതേപോലെ രണ്ട് മലകളുടെ അടിവാരമാണിത്. അത് നല്ല രീതിയിൽ നല്ല മതിൽക്കെട്ടുകൾ തട്ട് തട്ടായിട്ട് അവർ ഇത് വളരെ മനോഹരമായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് നല്ല രീതിയിൽ നോക്കിക്കഴിയുമ്പോൾ ഇത് സെറ്റ് ചെയ്തിരിക്കുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകും. ഇത് നമ്മളെ മേച്ചിലോടുകൾ, വേസ്റ്റായിട്ടൊക്കെ കളയുന്ന ഓടുകൾ നല്ല രീതിയിൽ സെറ്റ് ചെയ്യുന്ന, ഇങ്ങനെയും ഇതിനെ ഉപയോഗിക്കാമെന്നുള്ള കാര്യങ്ങൾ നമുക്കിവിടെ വന്ന് കാണുമ്പോൾ അത് മനസ്സിലാകും. അതുകൊണ്ട് ഇവിടെ വരുന്നവർ എപ്പോഴും കുറച്ച് സമയമെടുത്ത് തന്നെ വേണം ഈ കാഴ്ചകളൊക്കെ കണ്ടു മടങ്ങാൻ. ഇത് വളരെ വിശാലമായ സ്ഥലമായതുകൊണ്ട് ഓരോ ഭാഗത്തും ഓരോ രീതിയിൽ ആണ്, വിശാലമായി തന്നെയാണ് ഓരോ കാര്യങ്ങളും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ബോൺസായി ആണ്. അതിൻ്റെ ഒരു വൻ ശേഖരം തന്നെ ഇവിടെയുണ്ട്. പല വിലകളിൽ 4 ലക്ഷം രൂപ മുതലുള്ള താഴോട്ട് അതിൻ്റെ തൈകൾ വരെ ഇവിടെ കിട്ടും. നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ ഈ മേച്ചിലോടുകൾ കൊണ്ട് എത്ര ഭംഗിയായിട്ടാണ് ഇവർ ഓരോന്നും സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് കണ്ട് മനസ്സിലാക്കി ഇവിടുന്ന് പോകാം. നമുക്ക് ഓരോ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഓരോ ഐഡിയകളും നമുക്ക് മനസ്സിലോട്ട് വരും. നല്ല രീതിയിൽ ഒരു വീട്, പുതിയതായിട്ട് വീട് വയ്ക്കുന്നവർക്കൊക്കെ ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞാൽ ആ വീടിനെ എങ്ങനെ സെറ്റ് ചെയ്യാം, മുറ്റമൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് സ്റ്റോണൊക്കെ ഇവിടെ അവൈലബിളാണ്. ഇവിടെ ഞങ്ങൾ പല പ്രാവശ്യമായിട്ട് ഇവിടെ വന്ന് ഈ സ്റ്റോണൊക്കെ വാങ്ങിക്കൊണ്ട് പോകും. നമുക്ക് ഇവർ വീട്ടിലെത്തിച്ച് തരും. അങ്ങനെയുള്ള ഒരുപാട് സൗകര്യങ്ങൾ ഇവരുടെ കൈകളിലുണ്ട്. ഈ മല നമുക്ക് ഇത് കാണുമ്പോൾ ഒരുപാട് ഐഡിയയും വരും. നമുക്ക് നമ്മൾ ചെയ്യാനിരുന്ന അതിൽ നിന്ന് വ്യത്യാസമാക്കി മറ്റ് രീതികളിലൊക്കെ ചെയ്യാം എന്നുള്ള ഒരു ഐഡിയയും നമുക്ക് ഈ സാധനങ്ങളൊക്കെ കാണുമ്പോൾ അതിൻ്റെ ഒരു വൻ ശേഖരം തന്നെയാണ് ഇത്. 40 ഏക്കർ സ്ഥലമായതുകൊണ്ട് അവർ അതുപോലെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊരു വിശാലമായ ബൊഹേൻ വില്ലയുടെ സെറ്റിങ്ങാണ്. അത് ഒരുപാട് വെറൈറ്റി കളറുകളാണ് ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത്. അത് ബോൺസായി ആയിട്ടും അവർ ചെയ്തിരിക്കുന്നു. വർഷങ്ങളായിട്ടുള്ള തൈകളും ഇതിലുണ്ട്. ഇതെല്ലാം വിൽക്കാൻ തന്നെ വെച്ചിരിക്കുന്നതാണെന്ന് നമ്മൾ അവരോട് ചോദിക്കുമ്പോൾ അവരതെല്ലാം നമ്മളോട് കൃത്യമായിട്ടുള്ള മറുപടികളൊക്കെ പറഞ്ഞു തരും. അതുപോലെ ഈ കുന്നിലൊക്കെ പല വെറൈറ്റി പുല്ലുകളാണ് പിടിപ്പിച്ചിരിക്കുന്നത്. ഒരുപാട് ഒതുങ്ങിക്കിടക്കുന്ന പുല്ലുകൾ തൊട്ട് പല വെറൈറ്റി പുല്ലുകളൊക്കെ ഈ കുന്നുകളിലൊക്കെ പിടിപ്പിച്ചിരിക്കുന്നു. അതൊക്കെ നമുക്ക് മുറ്റത്തൊക്കെ സെറ്റ് ചെയ്യാൻ പാകത്തിനാണ് പിടിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ വളരെ ഭംഗിയേറിയ ബൊഹൈൻവില്ലയൊക്കെ ഈ കളറൊക്കെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ നമുക്ക് കാണാൻ പ്രയാസമായിട്ട് തോന്നും. ഞാൻ പത്തനംതിട്ട ജില്ലയിലുള്ള ഒരാളാണ്. എൻ്റെ മകള് ഇവിടെ തിരുവനന്തപുരം ജില്ലയിലാണ് താമസിക്കുന്നത്. അങ്ങനെ എപ്പോൾ ഞാൻ ഈ നാട്ടിൽ വന്നാലും എനിക്ക് കാണാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണിത്. ഞാൻ പൂക്കളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നത് കൊണ്ട് എത്ര സമയം സ്പെൻഡ് ചെയ്താലും എനിക്ക് മതിയാകുമെന്ന് തോന്നുന്നില്ല. അതുപോലെ പൂക്കളെ ഇഷ്ടപ്പെടുന്നവർ thiruvananthapuram ജില്ലയിലുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് വന്ന് പോകാതെ അത് ഇവിടെ വരുന്നത് നമുക്കൊരു വളരെ നമ്മുടെ മനസ്സിനും കണ്ണിനും ഒക്കെ ഇമ്പം തരുന്ന രീതിയിലുള്ള കാഴ്ചയാണ്. ഇവിടെ ഒരു വളരെ വലിയൊരു കുളവും ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ കുളത്തിൽ പലതരം ആമ്പലുകളും താമരയൊക്കെ അവരിട്ടിരിക്കുന്നു. അത് നമുക്ക് ഞാൻ പല പ്രാവശ്യം വന്ന് ഇതൊക്കെ വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ട്. പലയിടത്തുനിന്ന് വാങ്ങിക്കുമ്പോഴും നമുക്ക് ഇത് പൂക്കളെ കാണാതെ വാങ്ങിക്കുമ്പോൾ വിരിഞ്ഞ് വരുമ്പോൾ പൂക്കൾ ഏതാണെന്നറിയത്തില്ല. പക്ഷേ ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചു കൊണ്ട് പോയ പൂക്കൾ കറക്റ്റ് അവർ പേരതിലെഴുതിയിട്ടിരിക്കുന്നത് കൊണ്ട് ആ പൂക്കൾ കറക്റ്റായിട്ടും ആ പൂക്കളെ തന്നെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ദാണ്ടെ ഈ കളറ് ഇതൊക്കെ ഞാൻ വാങ്ങിക്കൊണ്ട് പോയി എനിക്ക് പൂക്കളെ കിട്ടിയതാണ്. ഞാനും ഒരു കുളമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടൊക്കെ വന്ന് നമ്മൾ കുറേ സമയങ്ങൾ എടുത്തു വേണം. ഒരു 4 മണിക്കൂറെങ്കിലും നമുക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഇതെല്ലാം ഒന്ന് കണ്ട് കേട്ട് നമുക്ക് പോരാൻ പറ്റൂ. ഞാൻ ഇതിൻ്റെ അകത്തൂടൊക്കെ നടക്കുന്ന ഭാഗം ചിത്രീകരിച്ചതാണ്. അതുപോലെ ഒരു ഫ്രൂട്ട്സിൻ ഐറ്റംസ് ഒരു വൻ ശേഖരം തന്നെയാണ്. ഏത് ഫ്രൂട്ട്സ് ഐറ്റം വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് ടിഷ്യൂ കൾച്ചർ തൊട്ട് പല വെറൈറ്റി ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ ഇവിടെ ഒരുപാട് പല രീതിയിൽ. അതുപോലെ ഒരു ഇൻഡോർ പ്ലാന്റ് ൻ്റെ ഒരു സെറ്റിങ്സാണ് അപ്പുറത്ത് കാണുന്നത്. എൻ്റെ വീഡിയോ ലെങ്ത് ആകുന്ന കാരണം ഞാൻ അടുത്ത ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യും. അതുപോലെ ഫ്രൂട്ട്സ് ഐറ്റംസിൻ്റെ എല്ലാ തൈകളും ഇവിടെ അവൈലബിളാണ്. ഏറ്റവും വില കുറഞ്ഞ രീതിയിലാണ് ഇവിടെ എല്ലാം നമുക്ക് വാങ്ങാൻ കിട്ടുന്നത്. അതുപോലെ നമ്മൾ വന്ന് കയറുന്ന ഭാഗത്ത് ഒരു നാഗപ്പൂ മരമാണ് ഈ കാണുന്നത്. വളരെയധികം ഔഷധങ്ങൾ ഉള്ള ഒരു ചെടിയായിട്ടാണ് ഇതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരുപാട് ഔഷധ ചെടികളും നമ്മൾക്ക് ഇവിടുന്ന് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇങ്ങനെ എല്ലാം ഉള്ള ഒരു നല്ല ഒരു ബൊട്ടാണിക്കൽ ഗാർഡനാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. തിരുവനന്തപുരം ജില്ലയിൽ എവിടെയെങ്കിലും നിങ്ങൾ എത്തപ്പെട്ടാൽ ഈ ഒരു ഗാർഡൻ കാണാതെ പോകരുത്. ഒരുപാട് നമുക്ക് കാണാനുണ്ട്. ചൈനീസ് ബോൾസിൻ്റെ ഒരു വൻ ശേഖരമാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്യുക. Okay, bye.